ഓം നമോ നാരായണായ നമ. സ്വാമിയെ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും, എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും യൂട്യൂബ് ചാനലിലേക്ക്, തൃപ്പാദമഠം യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂരാട നക്ഷത്ര ജാതകർക്ക് ഏത് രീതിയിലാണ് വിഷുഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതെന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ ഞാൻ ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളും ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളുമൊക്കെ മുന്നത്തെ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നക്ഷത്രങ്ങളുടെ ശരിയായിട്ടുള്ള ഫലങ്ങൾ ഗണിച്ച് അവതരിപ്പിക്കുന്നത്. അപ്പോൾ പൂരാട നക്ഷത്രം ഏത് രീതിയിലാണ് വിഷുഫലങ്ങൾ വരുന്നതെന്ന് നമുക്ക് നോക്കാം. നക്ഷത്രനാഥനായ ശുക്രൻ ഉച്ചരാശി ഉച്ചരാശിയിലാണ് സഞ്ചരിക്കുന്നത്. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് വീഡിയോകളിൽ. ആയതിനാൽ സാമൂഹികമായ അംഗീകാരം ലഭിക്കുന്നതായിരിക്കും. സമൂഹത്തിൽ പല രീതിയിലുള്ള നേട്ടങ്ങളും അംഗീകാരങ്ങളുമൊക്കെ പൂരാട നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഗാർഹികമായ, വീടുപരമായ, കുടുംബപരമായ ക്ലേശങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ എന്നിവയൊക്കെ കുറവുണ്ടാകും. എന്നിവയിൽ നിന്നൊക്കെ ശമനം ലഭിക്കുന്നതായിരിക്കും ഈ സമയം. കൂടാതെ തന്നെ സ്ത്രീകളുമായിട്ടുള്ള സൗഹൃദം വളരെയധികം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സ്ത്രീ സൗഹൃദം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണം സ്വന്തമാക്കുവാനോ അല്ലെങ്കിൽ പാരിതോഷികമായി ലഭിക്കുവാനോ ഒക്കെ സാധിക്കുന്നതാണ്. കൂടാതെ മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് തുടർ ചികിത്സ ലഭ്യമാകുന്നതായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്വാതന്ത്ര്യത്തോടെ ചുമതലകൾ നിർവഹിക്കുവാനും നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് ഗുണകരമായിരിക്കില്ല. എന്നാൽ നിലവി ചുമതലകൾ നിർവഹിക്കാനാവും നല്ല രീതിയിലുള്ള. ഈ ജോലിയിൽ ഇപ്പോൾ ഏത് ജോലിയിലാണോ തുടരുന്നത് ആ ജോലിയിൽ തന്നെ തുടരുക. ജോലി മാറ്റം പ്രതീക്ഷിക്കുന്നവർ, ജോലിയിൽ നിന്ന് മാറാനുള്ള ഒരു ഇത് പ്രതീക്ഷിക്കുന്നവർക്ക് ഇപ്പോൾ ഗുണകരമായ കാലമല്ല. ബിസിനസ്സുകാർക്ക് ഏജൻസികളിൽ നിന്നും മോശമല്ലാത്ത ധനാഗമം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഭൂമിപരമായിട്ടുള്ള വിൽപ്പനകളുടെ തർക്കങ്ങൾക്ക് താൽക്കാലികമായ വിരാമം വന്നു ചേരുന്നതായിരിക്കും.
ഈ സമയത്ത് വളരെ കാലം മുന്നേ നടക്കാതെ പോയ ചില ആഗ്രഹങ്ങളൊക്കെ ഈ സമയത്ത് ആഗ്രഹം സാധിച്ചെടുക്കുവാൻ സാധിക്കുകയും ആത്മനിർവൃതി ഉണ്ടാവുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പുനഃപരിശോധനയിൽ മാർക്ക് കൂടും എന്നുള്ളതാണ്. അതായത് ഒരു പരീക്ഷയിൽ മാർക്ക് കുറവാണെങ്കിലും അതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിൽ നോക്കുമ്പോൾ അതിൽ മാർക്ക് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങളോടൊപ്പം യാത്രകൾ ചെയ്യുവാനോ അല്ലെങ്കിൽ വിദേശത്ത് സന്താനങ്ങളുടെ കൂടെ താമസിക്കുവാനോ ഉള്ള സാഹചര്യം ഉണ്ടാകും. വേറിട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനഃസമാഗമനം സാധ്യമാകുന്ന ഒരു സമയമാണ്. ഉദ്ദേശി ഉദ്ദേശിച്ച വിഷയത്തിൽ തൃപ്തിയുള്ള വിദ്യാലയങ്ങളിൽ ഉപരിപഠനങ്ങൾക്ക് സാധ്യത അല്ലെങ്കിൽ അവസരങ്ങൾ വന്നു ചേരും. ജീവിതശൈലി രോഗങ്ങളാൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടേണ്ടി വരും. ജീവിത സാഹചര്യങ്ങളെ ക്ഷമയോടുകൂടി നേരിടും. ഔദ്യോഗിക ചുമതലകളും യാത്രകളും കൂടുതലായിട്ട് വരുന്നതാണ്. ജോലിപരമായിട്ട് തൊഴിൽപരമായിട്ട് യാത്രകൾ കൂടുതൽ നടത്തേണ്ടി വരും. കൂടാതെ തന്നെ ജോലിഭാരം കൂടുന്നതിനനുസരിച്ച് അതിൽ കീഴ് ജീവനക്കാരെ നിയമിക്കുവാനുള്ള സാധ്യതയും വന്നു ചേരുന്നതാണ്. എല്ലാ പദ്ധതികൾക്കും നേരിടുന്ന എല്ലാ പദ്ധതികൾക്കും അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യത ഈ സമയത്തുണ്ടാവും. അനുചിത പ്രവർത്തനങ്ങളിൽ നിന്ന് സുഹൃത്തിനെ സംരക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. വിദേശ ബന്ധമുള്ള വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങുവാനും സാധിക്കുന്ന ഒരു സമയമായിരിക്കും ഇത് എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വിഷുഫലം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.